ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 18-ാം സീസണിലെ തുടർ തോൽവികൾക്കൊടുവിൽ csk കരകയറിയിരിക്കുകയാണ്. ലക്നൗ സൂപ്പർ ജയന്റ്സിനെ അവരുടെ തട്ടകത്തിൽ 5 വിക്കറ്റിനാണ് csk തോൽപ്പിച്ചത്. ആദ്യം ബാറ്റ് ചെയ്ത ലക്നൗ 7 വിക്കറ്റിന് 166 റൺസെടുത്തപ്പോൾ മറുപടിക്കായിറങ്ങിയ csk 3 പന്തും 5 വിക്കറ്റും ബാക്കിയാക്കി ജയിക്കുകയായിരുന്നു. csk ടീമിന് വലിയ ആശ്വാസമാവുന്ന വിജയമാണ് എന്ന് പറയാം. നായകനെന്ന നിലയിലും ഫിനിഷർ എന്ന നിലയിലും വീണ്ടും ms dhoni തിളങ്ങിയതാണ് ആരാധകരെ കൂടുതൽ ആഘോഷിപ്പിച്ചത്. ഇടവേളയ്ക്ക് ശേഷം ആരാധകർ കാത്തിരുന്ന ധോണിയെ കാണാനായിരിക്കുകയാണ്. 11 പന്ത് നേരിട്ട് 4 ഫോറും 1 സിക്സും ഉൾപ്പെടെ 26 റൺസോടെയാണ് dhoni ക്രീസിൽ തുടർന്നത്. 236.36 സ്ട്രൈക്ക് റേറ്റിലാണ് dhoni കത്തിക്കയറിയത്. ധോണിയുടെ തകർപ്പൻ പ്രകടനത്തോടെ താരം കളിയിലെ താരമായി മാറുകയും ചെയ്തു. ക്യാപ്റ്റനായും ഫിനിഷറായും വീണ്ടും dhoni മിന്നിച്ചത് ആഘോഷമാക്കുകയാണ് ആരാധകർ. കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളിലെ CSKയുടെ നിരാശപ്പെടുത്തുന്ന പ്രകടനത്തിൽ നിരാശരായ ആരാധകർക്ക് ആഘോഷിക്കാനുള്ള വക നൽകുന്ന ജയമാണ് csk ഇപ്പോൾ നേടിക്കൊടുത്തിരിക്കുന്നത്. പ്രായം തളർത്താത്ത പോരാളിയെന്നാണ് ആരാധകർ ധോണിയെ വാഴ്ത്തുന്നത്. 43-ാം വയസ്സിലും ധോണിയുടെ ഫിനിഷിംഗ് മികവിന് എതിരില്ലെന്നാണ് ആരാധകർ പറയുന്നത്. പലരും 35 കഴിഞ്ഞാൽ വിരമിച്ച് കമന്റേറ്റർമാരായും അവതാരകന്മാരായും പോകുന്ന കാലത്താണ് dhoni അത്ഭുതം സൃഷ്ടിക്കുന്നതെന്നാണ് ആരാധകർ ചൂണ്ടിക്കാട്ടുന്നത്. വിമർശകർ പല ആരോപണങ്ങളും ഉയർത്തുമ്പോഴും തന്റെ ജോലി നന്നായി ചെയ്യാൻ ധോണിക്ക് സാധിക്കുന്നുണ്ട്. ലക്നൌവിനെതിരെ CSKയെ വിജയത്തിലേക്കെത്തിക്കാൻ സാധ്യമാവുന്നതെല്ലാം dhoni ചെയ്തു. ഇപ്പോഴും CSKയിലും ധോണിയിലും പ്രതീക്ഷ ഉണ്ടെന്ന് ആരാധകർ വാഴ്ത്തുന്നു. യുവതാരങ്ങൾ പോലും റൺസ് കണ്ടെത്താനാവാതെ പ്രയാസപ്പെടുന്ന പിച്ചിലാണ് dhoni അത്ഭുതം സൃഷ്ടിക്കുന്നത്. ധോണിയെപ്പോലൊരു താരം ഇനി ഉണ്ടാവില്ലെന്നും ലോക ക്രിക്കറ്റിലെ അത്ഭുതമാണെന്നുമെല്ലാമാണ് ആരാധകർ വാഴ്ത്തുന്നത്. വിക്കറ്റിന് പിന്നിൽ ഇപ്പോഴും അസാധ്യ മിടുക്കുകാട്ടാൻ ms ധോണിക്ക് സാധിക്കുന്നുണ്ട്. മിന്നൽ സ്റ്റമ്പുകൾ കൊണ്ട് ഈ സീസണിൽ ഇതിനോടകം കയ്യടി നേടാൻ ധോണിക്കായിട്ടുണ്ട്. ലക്നൌവിനെതിരെയും ധോണിയുടെ വിക്കറ്റിന് പിന്നിലെ മികവ് കാണാനായത്. ഋഷഭ് പന്തിനെ ക്യാച്ചിലൂടെ പുറത്താക്കിയ dhoni ആയുഷ് ബദോണിയെ തകർപ്പൻ സ്റ്റമ്പിങ്ങിലൂടെ മടക്കി. ഇതിൽ അബ്ദുൽ സമദിനെ റണ്ണൌട്ടാക്കിയതാണ് എടുത്തു പറയേണ്ടത്. വിക്കറ്റിന് പിന്നിലെ ധോണിയുടെ മികവിന് എതിര് നിൽക്കാൻ 43-ാം വയസ്സിലും ആളില്ലെന്നതാണ് വസ്തുത. ഇപ്പോഴും യുവതാരങ്ങളോട് കിടപിടിക്കുന്ന ഫിറ്റ്നസ് കാത്തുസൂക്ഷിക്കാൻ ധോണിക്കാവുന്നു. അതിവേഗത്തിൽ റൺസുയർത്താൻ ധോണിക്ക് സാധിക്കുന്നുമുണ്ട്. ക്രിക്കറ്റ് ജയിക്കാനുള്ള ധോണിയുടെ ബുദ്ധിക്കാണ് കൈയടിക്കേണ്ടത്. ഓരോ താരങ്ങൾക്കെതിരെയും കൃത്യവും വ്യക്തവുമായ പദ്ധതി ധോണിക്കുണ്ട്. ലക്നൌവിന്റെ നിക്കോളാസ്.